നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. kshema pension വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകളിൽ ഏഴ് ലക്ഷം പേർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണം ഇന്നലെ മുതൽ സംസ്ഥാനത്ത് പൂർണ്ണതോതിൽ ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് തുക വിതരണം നടത്തുന്നത്. സർക്കാർ നൽകുന്ന പണം ഉപയോഗിച്ച് തന്നെയാണ് തുക വിതരണം ചെയ്യുന്നത്. സാങ്കേതികപരമായിട്ടുള്ള പിഴവുകൾ മൂലം തടസ്സപ്പെട്ടിരിക്കുന്ന വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നീ ആനുകൂല്യങ്ങളിലാണ് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം പെൻഡിംഗ് ആയിട്ടുള്ളത്. ഇത്തരത്തിൽ മുടങ്ങിയവർക്കാണ് ഇപ്പോൾ തുക വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇനിയും തുക ലഭിക്കാത്തവർക്ക് രണ്ട് ദിവസങ്ങൾക്കകം തന്നെ തുക ക്രെഡിറ്റ് ആവും. കൂടാതെ നിലവിൽ കുടിശ്ശികയുള്ള അഞ്ച് മാസത്തെ കുടിശ്ശിക കണക്കാക്കുമ്പോൾ, അതായത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്നിങ്ങനെ അഞ്ച് മാസത്തെ എണ്ണായിരം രൂപയാണ് ഓരോരുത്തർക്കും ഇനി കുടിശ്ശികയായി ബാക്കിയുള്ളത്. ഇതിൽ നിന്ന് രണ്ട് മാസത്തിലെ തുക വരുന്ന ആഴ്ചയിൽ തന്നെ വിതരണം ആരംഭിക്കും. പരമാവധി രണ്ട് മാസത്തെ തുക എല്ലാവരിലേക്കും എത്തിക്കാനാണ് സർക്കാർ തീരുമാനം. അതായത് ഡിസംബറിലെയും ജനുവരിയിലെയും തുക ഒരുമിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. രണ്ടായിരം കോടി രൂപ സഹകരണ സംഘം കൺസോർഷ്യം രൂപീകരിച്ച് ഒൻപത് പോയിന്റ് ഒരു ശതമാനം പലിശ നിരക്കിൽ വായ്പയെടുത്താണ് തുക വിതരണം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.